അപ്പോൾ ഇന്ന് നമുക്ക് ലഞ്ചിന് എന്തൊക്കെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. ഒത്തിരി സ്പെഷ്യലൊന്നും ഉണ്ടാകത്തില്ല. ഒരു ഉപ്പേരി, ഫിഷ് കറി, രസം. ഫിഷ് കറി തേങ്ങ അരച്ചതാകുമ്പോഴത്തേക്ക് രസമായിരിക്കും അതിന് നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോറ് വേവിക്കാം. ചോറ് ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. ഒറ്റ വിസിൽ കേട്ടാൽ മതി. ലേശം ഉപ്പ് ഞാൻ ചേർക്കലുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടാണ് വാർത്തെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ തുറുറ കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. ഉപ്പേരിക്ക് ഞാനിവിടെ ഇന്ന് ചീരയാണ് എടുത്തിരിക്കുന്നത്. ചീരയുടെ പച്ച ചീരയാണ് കേട്ടോ. ചുവപ്പോ പച്ചയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഇലയെല്ലാം എടുത്തതിന് ശേഷം നല്ലപോലെ നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. ചീര ആയതുകൊണ്ട് തന്നെ ചിലർ തണ്ടും കൂടെ ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ തണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതെടുക്കാറില്ല, ഇല മാത്രമേ അരിയാറുള്ളൂ. ഒരു സവോള ഇതിനു വേണ്ടി കുനുകുനാ അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ചീരയുടെ ഇലയും ചെറുതായിട്ട് നല്ലപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും അരിഞ്ഞെടുത്തിട്ട് ഈ സമയത്ത് നമുക്ക് ഒരു കൈപ്പിടി നിറച്ച് തോരപ്പരിപ്പൊന്ന് വേവിക്കാനിടാം. അത് കുക്കറിലിടരുത്, ജസ്റ്റ് അല്ലാണ്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് അടുത്തത് ഫിഷ് കറി ഉണ്ടാക്കാനായിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും പുളിവെള്ളവും മുളകും മഞ്ഞളും ഇതും ചേർത്തിട്ടാണ് തേങ്ങ അരച്ച കറി ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ ചൂര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഫിഷ് കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം ഇതിൽ നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലിൽ മുരിങ്ങയ്ക്ക ചേർക്കലുണ്ട്. മുരിങ്ങയ്ക്ക, പിന്നെ അതുപോലെ പച്ചമുളക്, ടൊമാറ്റോ, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ നോക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് രസം ഉണ്ടാക്കുന്നുണ്ട്. രസത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് കടുക് വറുത്ത് ജസ്റ്റ് ഒന്ന് കടുകിട്ടതിന് ശേഷം സവോളയും ഈ ഇലയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കുറച്ച് തോരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, അതും കൂടെ ചേർത്ത് അരപ്പ് തേങ്ങയും ജീരകവും ഇതിൻ്റെയും റെസിപ്പി ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ലിങ്ക് ഞാൻ താഴെ ഇടാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ തോർത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ രസവും ഉപ്പേരിയും ഫിഷ് കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രസത്തിനും ഫിഷ് കറിക്കും ഞാൻ കടുക് താളിച്ച് ചേർക്കും. കടുക് താളിച്ചിടുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കടുക് താളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകും മാത്രമേ ചേർക്കാറുള്ളൂ. കരിഞ്ഞു പോകരുത് കേട്ടോ. ഇതൊന്നും കരിഞ്ഞു പോകാതെ വേണം ചേർക്കാനായിട്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഫിഷ് ഫ്രൈ ആണ്. ഫിഷ് ഫ്രൈക്ക് മസാലയൊക്കെ പുരട്ടി നേരത്തെ വെച്ചേക്കുക, എന്നാലേ അതിൽ മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. അതും ഫ്രൈ ചെയ്ത് പപ്പടവും ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഊണ് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലൊരു കോംബോ തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. Thanks for watching.